ഇന്ന് നല്ലൊരു പിസ്ത ഷെയ്ഡിൽ mom and daughter combo ഡ്രസ്സായിരുന്നു ചെയ്യാണ്ടായിരുന്നത്. അതിൻ്റെ ടൈലുള്ള ഹെയർ ക്ലിപ്പ് ഉണ്ടാക്കുന്ന വീഡിയോ മാത്രമാണ് ഞാൻ കാണിക്കുന്നത്. പന്ത്രണ്ട് ഇഞ്ച് നീളത്തിലും അഞ്ച് ഇഞ്ച് വീതിയിലൊരു ക്ലോത്ത് എടുത്തിട്ട് രണ്ടായിട്ട് മടക്കിയിട്ട് അതിൻ്റെ അരികൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ആദ്യം ചെയ്യണത്. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ അരികെ ഒന്നും കൂടെ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ട് അതിൻ്റെ ഒരു സൈഡ് മാത്രം പിടിച്ചിട്ടൊരു ഹോൾസ് ഇട്ടിട്ട് അതിലൂടെ ക്ലോത്ത് ഫുള്ളായിട്ട് തിരിച്ചെടുക്കുകയാണ് ചെയ്യണത്. ഇങ്ങനെ തിരിച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കത്രികേൻ്റെ കൂർപ്പുള്ള ഭാഗം കൊണ്ട് അതിൻ്റെ നാല് സൈഡും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിന് ചെറിയൊരു ഹോൾസ് ഇട്ടില്ല, ആ ഹോൾസ് മെഷീനുമേ തന്നെ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. പിന്നെ കുട്ടികൾക്ക് ഈ കളറിൽ ടോപ്പും ക്രീം കളറിൽ സ്കേർട്ടുമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ബോൻ്റെ കൂടെ ഞാൻ സ്കേർട്ടിൻ്റെ ക്ലോത്താണ് ഞാൻ ടൈലിന് എടുത്തിട്ടുള്ളത്. പിന്നെ ടൈലിനുള്ള ക്ലോത്ത് രണ്ടായി മടക്കിയതിന് ശേഷം വീതി എട്ട് ഇഞ്ചും നീളം ഒമ്പത് ഇഞ്ചും എടുത്തിട്ടുണ്ട്. ഒരു കർവിൽ കോണാക്കിയിട്ട് വെട്ടി കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നീർത്തി വെച്ചതിന് ശേഷം നമുക്ക് അതിൻ്റെ അരികൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാണ്ട്. ആ സ്റ്റിച്ച് ചെയ്തെടുത്തത് ഞാൻ ഫാഷൻ മേക്കറിൻ്റെ മെഷീനിലായിരുന്നു. ഈ സ്റ്റിച്ച് ഞാൻ എപ്പോഴും ഉടുപ്പിൻ്റെ അടിഭാഗത്തൊക്കെ ചെയ്ത് കൊടുക്കുന്ന സ്റ്റിച്ചാണ്, സിഗ്സാക്ക് സ്റ്റിച്ചിൽ. പിന്നെ ഈ മെഷീനുമ്പോൾ ഞാൻ ഈ ഒരു സ്റ്റിച്ച് തന്നെ അധികം ചെയ്യണോണ്ട് ഞാൻ ഫൂട്ട് മാറ്റാൻ നിൽക്കില്ല. അപ്പോൾ ഇതിൻ്റെ മെഷീൻ സ്ഥിരമായിട്ടുണ്ടാണ് ഫൂട്ടായിരുന്നത്. അപ്പോൾ ബോക്കും പിന്നെ ടെയിലിനുള്ള ക്ലോത്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നടുഭാഗം ചെറുതായിട്ട് ഞെറിയിട്ടിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ആ ബോൻ്റെ ക്ലോത്തും ഇതിൻ്റെ കൂടെ തന്നെ കൂട്ടി പിടിച്ചിട്ട് തുന്നുകയാണ് ചെയ്യൽ. ഇത് നടുഭാഗം ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കണത് നല്ലതാവും. അപ്പോൾ ഞാനിത് ഒന്ന് കുറച്ചൊക്കെ നോക്കിയതിന് ശേഷമാണ് നടുഭാഗം എടുത്ത് കണ്ട് ചുറ്റി കൊടുത്തിട്ടുള്ളത്. പിന്നെ അങ്ങനെ നല്ല ടൈറ്റിൽ തുന്നി കഴിഞ്ഞതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിൽ ആ തുന്ന് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ക്ലോത്ത് കൊണ്ട് മടക്കിയിട്ട് നമ്മൾക്ക് ബാക്കൊക്കെ ഒന്നുകൂടി നല്ല പ്രസ്സായിട്ട് തുന്നി കൊടുക്കാം. ഇത് ഫുള്ള് റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ മൂന്ന് കുട്ടികൾക്കായിരുന്നു ബോ ചെയ്യേണ്ടായിരുന്നത്. പിന്നെ ഈ ഓർഡർ പെട്ടെന്ന് കൊടുക്കാണ്ടായിരുന്നു. അപ്പോൾ ബാക്കിൽ ക്ലിപ്പ് വെക്കണ വീഡിയോ ഞാനിതിലെടുക്കാൻ മറന്ന്. ഗ്ലൂ ഗണ്ണ് ഓണാക്കിയിട്ട് ക്ലിപ്പ് ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ മുത്തൊക്കെ ഒട്ടിക്കണ പശയുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. അപ്പോൾ അത് കുറച്ച് ടൈം പിടിക്കും ഉണങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് കാണാം. ഓമിന് ഈ ക്ലോത്തിന് മാക്സി ഗൗണാണ് ചെയ്തിട്ടുള്ളത്. ബോട്ടം പാർട്ടിൽ പ്ലെയിൻ ക്ലോത്ത് കൊണ്ട് പ്ലീറ്റ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ കുട്ടികൾക്ക് ഫുൾ സ്ലീവിലും ടോപ്പിൻ്റെ ബോട്ടം പാർട്ടിലും ഹാങ്ങിങ് ലേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നെക്കിന് കോളറായിരുന്നു കസ്റ്റമർ പറഞ്ഞിരുന്നത്. പിന്നെ നമ്മൾ ചെയ്തെടുത്ത ബോയാണത്. ഇത് കുട്ടികൾ മൂന്ന് കുട്ടികൾക്ക് ചെയ്യാണ്ടായിരുന്നു. ഡ്രസ്സും മൂന്നെണ്ണം ചെയ്തതുണ്ട്, പക്ഷേ അത് ഞാൻ ഡിസ്പ്ലേക്ക് കാണിച്ചിട്ടില്ല. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു നെറ്റിൻ്റെ ഷോളും ഉണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഷോളിൻ്റെ ചുറ്റുവട്ടം ഞാൻ ചെറിയ ലേസ് കൊടുത്തിട്ടുണ്ട്.
ഇത് ഫോട്ടോയിൽ കാണുന്നേക്കാളും നല്ല ഭംഗിയുണ്ടായിരുന്നു നേരിട്ട് കാണാൻ വേണ്ടിയിട്ട്. കാരണം നല്ലൊരു പിസ്ത ഷെയ്ഡിൽ ജിമ്മിച്ചു ക്ലോത്തിലായിരുന്നു ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ പിസ്ത ഷെയ്ഡും ക്രീം കളറും വരുമ്പോൾ നല്ലൊരു കോംബോ ഡ്രസ്സ് തന്നെയായിരുന്നു ഇത്. അപ്പോൾ പുതിയൊരു കോംബോ ഡ്രസ്സായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.